ഒരു ജീവിതം മാത്രം അത് വേഗം മാഞ്ഞു പോ, ആദരുത്തന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം പോയിടും, കണ്ടിടുന്ന വിണ്ണിൽ ദൂരെയാ ദേശം. മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം പോയിടും, കണ്ടിടുന്ന വിണ്ണിൽ ദൂരെയാ ദേശം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങു പറന്നു പോകാ. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങ് പറന്നു പോകാ. ധനസുഖമാനങ്ങളെല്ലാം താൽക്കാലികമെന്നതാ, കാലങ്ങളായി നാം നേടും നിമിഷങ്ങളതുമാവും. മണ്ണിൽ ജീവിതമെന്നാം ലാഭം മാറടി മാത്രം, പ്രാണൻ ക്രിസ്തുവിലെന്ന മൺകൂടൊഴിയുന്നത് ലാഭം. മണ്ണിൽ ജീവിതമെന്ന ലാഭം മാറടി മാത്രം, പ്രാണൻ ക്രിസ്തുവിലെന്ന മൺകൂടൊഴിയുന്നത് ലാഭം. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ് പറന്നു പോകാ. ഒരുങ്ങിയിട്ടുണ്ടോ നാം, ഒരുങ്ങിയിട്ടുണ്ടോ? വിശുദ്ധിയെ തികച്ചങ്ങു പറന്നു പോകാ. ജീവിതം മാത്രം അത് വേഗം മാഞ്ഞു പോ, ആരെതിർത്തെന്നാലും അത് പോകും നിശ്ചയം. മണ്ണിൽ നേടിയതല്ല നൊടി നേരം പോയിടും, കണ്ടിടുന്ന മിന്നിൽ ദൂരെയാ ദേശം. മണ്ണിൽ നേടിയതല്ല നൊടി നേരം പോയിടും, കണ്ടിടുന്ന മിന്നിൽ ദൂരെയാ ദേശം. എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്ക് വേണ്ടി സങ്കീർത്തനം 90-ൻ്റെ 12-ാമത്തെ വാക്യം ആസ്പദമാക്കി ചില കാര്യങ്ങൾ ഓർപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മോശ എഴുതിയ സങ്കീർത്തനമാണ്. അതിൽ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ ജ്ഞാനമുള്ള ഒരു ഹൃദയം പ്രാപിക്കത്തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഉപദേശിക്കണമേ. ജീവിതം ചിലർ കളിതമാശ എടുക്കാറുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ഏറ്റവും ഗൗരവമായി എടുക്കേണ്ട വിഷയമാണ് ജീവിതം. അത് മറ്റാർക്കും പന്താടുവാനുള്ളതല്ല, അതിൻ്റെ ഉത്തരവാദിത്വം മറ്റാർക്കും ഉള്ളതുമല്ല. പ്രത്യുത ദൈവത്തിന് മാത്രമുള്ളതാണ്. അതിനെ നിയന്ത്രിക്കേണ്ടത് ദൈവം തന്നെയാണ്. എന്നാൽ അതിനവസരം കൊടുക്കാതെ ജീവിതത്തെ സ്വയം നിയന്ത്രിക്കാൻ പോകുന്നതാണ് തകർച്ചകൾക്ക് ഒക്കെയും കാരണം.
ഈ യുഗം തീരുവാൻ കാലങ്ങളേറെയില്ല. നിത്യനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ ചെന്നു ചേരുവാൻ ആർക്കൊക്കെ സാധിക്കും? ഒരു മനുഷ്യനെക്കുറിച്ച് ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരമാണ് നിത്യതയിൽ നിന്ന് പറഞ്ഞുവിട്ട് ഒടുവിൽ നിത്യതയിൽ മടങ്ങിയെത്തണം. ഇതാണ് ദൈവത്തിൻ്റെ ഉദ്ദേശം. എന്നാൽ മനുഷ്യൻ വഴിതെറ്റി ഉഴലുകയാണ്. ജീവിതം പാഴ്മരുഭൂമിയിൽ അസ്തമിക്കാനുള്ളതല്ല, മടങ്ങിയെത്തണം. മോശ അതുകൊണ്ടാണ് പാടിയത്, ജ്ഞാനമുള്ളവർ ഹൃദയം പ്രാപിപ്പാൻ തക്കവണ്ണം ഞങ്ങളുടെ നാളുകളെ എണ്ണുവാൻ ഞങ്ങളെ ഉപദേശിക്കണമേ. ഈ ജ്ഞാനം ലോകത്തിൻ്റെതല്ല, അത് ദൈവത്തിൽ നിന്നുമുള്ള ജ്ഞാനമാണ്. അനേക വിശ്വാസവീരന്മാർ പട്ടുപോയ ലോകത്തിലാണ് നാം ജീവിക്കുന്നത്. ആകയാൽ നമ്മുടെ ജീവിതത്തെ ഭയത്തോട് കഴിക്കാം. ഒരു കച്ചവടക്കാരൻ കടയടയ്ക്കുമ്പോൾ അന്നന്നത്തെ വരുമാനം എണ്ണിത്തിട്ടപ്പെടുത്തുന്നത് പോലെ മനുഷ്യനും ഓരോ ദിവസവും തൻ്റെ ജീവിതത്തെ എണ്ണിത്തിട്ടപ്പെടുത്തുന്നത് വളരെ ആവശ്യമായ കാര്യമാണ്. നമ്മെ ഒരു വലിയ വിലമതിച്ചാണ് ആക്കിയിരിക്കുന്നത്. അതായത് സകല ലോകത്തെക്കാളും വിലയേറിയതായിട്ടാണ് ഈ ലോകത്തിലാക്കിയിരിക്കുന്നത്. എന്നാൽ ഈ ലോകത്തിൻ്റെ മായച്ചന്തയിൽ നമ്മുടെ ജീവിതം ആകുന്ന നിക്ഷേപത്തെ അവസരത്തിനൊത്ത് നാം തൂക്കി വിറ്റുവെങ്കിൽ നമ്മുടെ ആകത്തുകയിൽ ഇപ്പോൾ കുറവ് സംഭവിച്ചിരിക്കുകയാണ്. ദൈവമല്ലാത്ത വിഷയങ്ങളിൽ ഇടപെട്ടും അവിശ്വാസികളുമായി ഇണയല്ലാപ്പണ കൂടിയും അനാത്മീയരുമായിട്ടുള്ള മായച്ചന്തയിലെ ക്രയവിക്രയങ്ങളും അരുതാത്ത പലതിലും ഇടപെട്ട് ഏൽപ്പിച്ചു വിട്ട തുക നഷ്ടപ്പെടുത്തി അതിൻ്റെ ആകത്തുക നഷ്ടമാക്കി മാത്രമല്ല വികൃതവുമാക്കി. ആ രൂപം ഇനി എങ്ങനെ വീണ്ടെടുക്കുവാൻ സാധിക്കും? അയച്ചവന് മുമ്പിൽ എങ്ങനെ ചെന്നു ചേരും? ജീവിതം ഒരു നഷ്ടക്കച്ചവടമായി മാറരുത്. അത് ലാഭം കൊയ്യണം. യജമാനൻ കണക്ക് ചോദിക്കും. എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറുവാൻ ഇടവരരുത്. ഏത് ഉദ്ദേശത്തോടെയാണ് ദൈവം ഈ ഭൂമിയിൽ നമുക്ക് ജന്മം തന്നത്? ലോകത്തിൽ വേറെ ആരുമില്ലാത്തതിനാലാണോ നമ്മെ ഓരോരുത്തരെയും ദൈവകൃപയിൽ ആക്കിയിരിക്കുന്നത്? ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ഈ സത്യം മറ്റുള്ളവരിലേക്ക് നാം പകർന്നു കൊടുക്കണം. ആ ദൗത്യം നമ്മളിലേക്ക് വന്നിരിക്കുന്നു. നമ്മുടെ ജീവന് വിലയുണ്ട് എന്ന് കണ്ടാണ് ദൈവം നമ്മെ രക്ഷിച്ചിരിക്കുന്നത്. അതുപോലെ വിലയുള്ളവരാണ് മറ്റുള്ളവരും. അവർ ദൈവത്തിന് നഷ്ടമാകരുത്. അവരെ കണ്ടെത്തി ദൈവം മുൻപാകെ എത്തിക്കുക എന്ന ഉത്തരവാദിത്വമാണ് ദൈവം നമ്മെ ഭരമേൽപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ ഭൂലോകം മുഴുവനും പോയി സകല സൃഷ്ടിയോട് സുവിശേഷം അറിയിക്കണം. ഈ കൽപ്പന ഒരു വെല്ലുവിളിയെ ഏറ്റെടുത്ത് മുന്നേറാം. അതിന് തടസ്സമായി സാത്താൻ പ്രലോഭനങ്ങൾ കൊണ്ടുവരും. ശത്രുവിനെ പിന്തുടർന്ന് പിടിപ്പാൻ ചെല്ലുമ്പോൾ അവൻ ഇട്ടുതരുന്ന സമ്മാനങ്ങൾ പെറുക്കിയെടുത്ത് മടങ്ങിപ്പോകാനല്ല, പ്രത്യുത അവകളെ അവഗണിച്ച് പിഞ്ചെന്ന് പിടിച്ച് അവൻ്റെ പക്കലുള്ള ജീവിതങ്ങളെ വിടുവിക്കണം. അവൻ്റെ പല്ലിന് ഇരകളായി തീരുവാൻ അനുവദിക്കരുത്. പൗലോസ് അപ്പോസ്തലൻ ഇപ്രകാരം പറയും, സാത്താന്റെ തന്ത്രങ്ങളെ നിങ്ങൾ അറിയാത്തവരല്ലോ. ജീവിതം നമുക്ക് ആസ്വദിക്കാനുള്ളതാണ്. അത് സാത്താൻ അപഹരിച്ച് അവൻ ആസ്വദിപ്പാൻ അനുവദിക്കരുത്. നാം ലക്ഷ്യബോധമുള്ളവരായിരിക്കണം. ക്രിസ്തീയ ജീവിതത്തിൻ്റെ മാഹാത്മ്യം കണ്ടവർ ക്രിസ്തുവിനെ വിട്ടുപോകുമോ എന്ന് പാട്ടുകാരൻ പാടുന്ന പ്രകാരം ഈ മാഹാത്മ്യം തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ വഴിയിൽ തന്നെ മുന്നേറുവാൻ നിൽക്കണം. സർവശക്തനായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. ഒരു ജീവിതം മാത്രമേ ഉള്ളൂ, അത് വേഗം മാറിപ്പോകും. ആകയാൽ നാം മണ്ണിൽ നേടിയതെല്ലാം നൊടി നേരം പോയിടും, കണ്ടിടും നാം വിണ്ണിൽ ആ ദൂരദേശം. ആ പാട്ടുകാരനോട് ചേർന്ന് നമുക്കും പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവമായ കർത്താവ് ഈ വചനങ്ങളെ നമ്മളെ അനുഗ്രഹിക്കട്ടെ.
തിരുവചന ഭാഗം തുടർന്ന് ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.